ഹലോ, ഇന്നെന്താ പരിപാടി എന്നല്ലേ? എനിക്ക് കുറേ നല്ല പച്ച റോസ്മേരിയുടെ ലീഫ് കിട്ടിയിട്ടുണ്ട്. അപ്പം അത് വെച്ചിട്ട് അതും കുറേ കൂടി ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നല്ലൊരു ഹെയർ ഓയിൽ, ഡാൻഡ്രഫ് പോവാനും മുടി നന്നായിട്ട് വളരാനും ബേബി ഹെയർ വരാനും ഒക്കെ കൂടിയിട്ട് നല്ലൊരു ഹെയർ ഓയിൽ നമുക്കുണ്ടാക്കാം. ഇത് തുമ്പയാണ്. തുമ്പ മുടി വളർച്ചയ്ക്കും മുടിയുടെ സ്ട്രെങ്ത് കൂട്ടാനും പിന്നെ നല്ല ഷൈനിങ് കിട്ടാനും ഒക്കെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു മെഡിസിനാണ്. അപ്പം ഇതെല്ലാം വെച്ചിട്ട് നമുക്ക് ഒരു ഹെയർ ഓയിൽ ഉണ്ടാക്കാം. ഇത് കോക്കനട്ടാണ്. ചെമ്പരത്തിപ്പൂ ഒരുപാട് എണ്ണയിൽ ചേർക്കാറുണ്ട്. അപ്പോൾ ബ്രഹ്മി, കൈ, ഇത് നീലാംബരിയാണ്. നീലാംബരി ഇന്ന് എനിക്കെല്ലാം നല്ല ഫ്രഷായിട്ട് പച്ച തന്നെ കിട്ടിയായിരുന്നു. അപ്പോൾ നീലാംബരിയുടെ ഇല ഇതാണ്, കുഞ്ഞിലയാണ് വരുന്നത് നീലാംബരി. അപ്പോൾ ഇതെല്ലാം വെച്ചിട്ട് നമുക്കൊരു നല്ലൊരു ഹെയർ ഓയിൽ ഉണ്ടാക്കാം വെളിച്ചെണ്ണയിൽ. വായോ.
നാട്ടുമാവിൻ കൊമ്പിലേതോ കോകിലം ചൊല്ലി സല്ലാപം, കാറ്റു കാണാ കുരുവി പാടി മംഗളം നാളെ മാംഗല്യം.
താമരപ്പൂം തുമ്പി പോലെ ചന്ദന കുളിരിൽ നീരാടാൻ പെൺകിടാവേ നീ വരുമ്പോൾ നെഞ്ചിലെ താളപ്പുളി വേണം.
അരയന്നത്തൂവലിലണിയാൻ നാട്ടുമാവിൻ കൊമ്പിലേതോ കോകിലം ചൊല്ലി സല്ലാപം, കാറ്റു കാണാ കുരുവി പാടി മംഗളം നാളെ മാംഗല്യം.
താമരപ്പൂം തുമ്പി പോലെ ചന്ദന.